ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന കുറച്ച് വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ ടോപ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന കുറച്ച് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത്. സോ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ടോപ്സ് എല്ലാം റേറ്റ് വരുന്നത് ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ്. അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ ഈ ഒരു ടോപ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഈ ഒരു പ്രിന്റിന്റെ തന്നെ നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് നൂറ്റമ്പത് രൂപ മാത്രമാണ് ഈ ഒരു ടോപ്സിൽ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. സോ ഈ ഒരു ടോപ്സിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ലൊരു പ്രിന്റ് വരുന്ന ഈ ഒരു ടൈപ്പിൽ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് up to double X L size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക് ടൈപ്പ് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും പാറ്റേൺസിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഓപ്പൺ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പുതിയതായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് ഈ ഒരു ടോപ്സിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നാല് കളേഴ്സിലാണ് നമുക്ക് കറന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ടൈപ്പിലാണ് ഈ ഒരു ടോപ്സ് നമുക്ക് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇപ്പൊ തന്നെ ഇഷ്ടമായ collections സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഗ്രേ കളർ ഷെയ്ഡിലാണ്. ഇതിൽ നമുക്ക് നാല് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലും അതുപോലെ തന്നെ പാറ്റേൺസിലുമാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് ഈ ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. സോ വൺ ഫിഫ്റ്റി റുപ്പീസിൽ തന്നെ നല്ലൊരു പ്രിന്റിൽ നമുക്ക് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡൽ അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല പ്രിന്റുകളിലാണ് ഈ ഒരു collections നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഓഫർ പ്രൈസിലുള്ള വീഡിയോസും അതുപോലെ തന്നെ പുതിയ പുതിയ ഓഫേഴ്സ് വരുന്നുണ്ടെങ്കിലും collections വരുന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ഈ ഒരു ചാനലിൽ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷൻ വഴി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് വൺ ഈ ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും വൺ ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ.
ഈ ഒരു ടൈപ്പിലാണ് അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല ഷെയ്ഡ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽ ത്രീ പീസ് സെറ്റിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ലൈനിങ് ഉള്ള ടോപ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല മൂവിങ് ഉള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ collections ഒക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്സ് വന്നിട്ട് മൂവിങ് ഉള്ള ഐറ്റം ആണ്. അതിൽ പുതിയ പുതിയ പ്രിന്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. സോ ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസിന്റെ റേറ്റ് വരുന്നുള്ളൂ. ടോപ്പും പാന്റും ഷോളും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസിനാണ് ഈ ഒരു റേറ്റ് വന്നിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. മെറ്റീരിയൽ വൈസ് ആണെങ്കിലും സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് അത്യാവശ്യം ഹോൾസെയിലാണെങ്കിലും അതുപോലെ തന്നെ റീറ്റെയിലിനാണെങ്കിലും അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും collections ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല മോഡലാണ്. താഴെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിന്റെ അവിടെ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഷോളും അതുപോലെ തന്നെ പാന്റും അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അറ്റത്ത് ഒരു ലേസ് വർക്ക് കാണും. അതുപോലെ തന്നെ പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക് ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് ഏറ്റവും മൂവിങ് ഉള്ള ഐറ്റംസിൽ ഒരെണ്ണാണ് വന്നിട്ടുള്ളത് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ collections വന്നിട്ടുള്ളത്. അതിന് തന്നെ പുതിയ പുതിയ പ്രിന്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സോ നെക്സ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോൾ വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. പാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ് പാന്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് ഫുൾ സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോറൽ പ്രിന്റിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. സോ അതിന്റെ ഒരു ഷാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഷോളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതിയും അതുപോലെ തന്നെ വലുപ്പമൊക്കെ വരുന്ന ഷോളാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ പാന്റ് വന്നിട്ട് സെയിം പ്രിന്റിൽ തന്നെ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നല്ലൊരു ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഷോൾ വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ഫുൾ സെറ്റ് വന്നിട്ടുള്ളത്.
സോ നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. ഷോൾ വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വൈസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഡെയിലി യൂസിനും അതുപോലെ തന്നെ നമ്മൾ പുറത്ത് ജോലിക്കൊക്കെ പോകുമ്പോഴും കോളേജിലൊക്കെ പോകുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി വെയർ ആയിട്ടുള്ള ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അതിന്റെ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിലും നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഈ ഒരു ത്രീ PIECES SET വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. പിന്നെ തന്നെ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോപ്പിൽ നമുക്ക് വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക് ടൈപ്പും അതുപോലെ തന്നെ ഷോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വീതിയും അതുപോലെ തന്നെ ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും അതുപോലെ തന്നെ ഷെയ്ഡ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിപൊളി കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റിൽ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. താഴെ നമ്മൾ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ബ്ലാക്ക് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് ഒക്കെ നമുക്ക് പെട്ടെന്ന് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പീച്ച് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ്. നിങ്ങൾക്ക് നമ്മുടെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. Thank you.